ഇതൊക്കെ കണ്ടോ? ഒരു അൾട്രാ മോഡേൺ സെറ്റപ്പ് ഇല്ലേ? കിച്ചണൊക്കെ ഇങ്ങനെ വേണം പണിയാൻ.
ഉം, പറയാൻ എളുപ്പാ, ബട്ട് പണിയാനാണ് പാട്. കയ്യിൽ നിക്കില്ല സാറേ.
ഓ പിന്നെ, വലിയ വീടൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം, നല്ല ഇന്റീരിയർ ചെയ്തില്ലെങ്കിൽ?
ഉം. ശരി, പറയൂ, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം.
ഉം.
പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ, അതും സുനിതയിലുണ്ട്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.
കാറ്റർബായ് പാഷൻ ഓഫ് ബ്ലൻഡ്സ് സംഘടിപ്പിക്കുന്ന ഫുഡ് ഇന്നോവറ്റേഴ്സ് കോൺക്ളേവ് പുതിയതെരു മാഗ്നെറ്റ് ഹോട്ടലിൽ നടന്നു. K V Sumesh M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും സുരക്ഷിതമായ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലെത്തിച്ച് പൊതുസംരംഭകരെ വളർത്തിയെടുക്കുകയാണ് ഏകദിന കോൺക്ലേവിലൂടെ ലക്ഷ്യമിട്ടത്. പാചക ഉപകരണങ്ങൾ, അസംസ്കൃത ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ പ്രദർശനം, സംരംഭക വ്യക്തിത്വ അവാർഡുകൾ, വിപണി സാധ്യതകളുടെ അന്വേഷണം, നൂതന സാങ്കേതിക വിദ്യകൾ എന്നിവയെക്കുറിച്ചുള്ള സെമിനാറുകൾ കോൺക്ലേവിൽ നടന്നു. ഡോക്ടർ റഷീദ് മുഹമ്മദ് ഇരുപത്തിയേഴ് വർഷത്തെ വർക്ക് എക്സ്പീരിയൻസ് പങ്കുവച്ചു.
സമഗ്രമായ, കോംപ്രഹെൻസീവായ അതിൻ്റെ ഒരു ആസ്പെക്റ്റിൽ നമ്മൾ എടുത്താൽ വലിയ നിലയിൽ സ്വാധീനിക്കുന്ന ഒന്നാണ്. നമ്മൾ തന്നെ രുചികരമായ ഒരു ഭക്ഷണം കഴിച്ചാൽ നമ്മുടെ ആറ്റിറ്റ്യൂഡിൽ തന്നെ വലിയ മാറ്റമുണ്ടാകും. ആ സന്ദർഭത്തിൽ സാധാരണയല്ലാത്തൊരു സന്തോഷം, എനർജി, ഊർജമൊക്കെ ഒരാളിൽ ഉൽപ്പാദിപ്പിക്കാനും കഴിയും. അയാൾ എടുക്കുന്ന തീരുമാനങ്ങളും ആ സന്ദർഭത്തിൽ വളരെ പോസിറ്റീവായിട്ട് മാറുകയും ചെയ്യും. ലോകയുദ്ധം തന്നെ അവസാനിപ്പിക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾ നല്ല രുചികരമായ ഒരു ഭക്ഷണ മേശയ്ക്കിരുന്ന് സംസാരിച്ചാൽ ലോകത്തെ എത്രയും സങ്കീർണമായ പ്രശ്നങ്ങൾ തന്നെ അവസാനിപ്പിക്കാൻ കഴിയും. ഈ മേഖലയിലെ സംരംഭകർ ഒരു വലിയ മാർക്കറ്റാണ്. ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റ് ഏതാണെന്ന് വെച്ചാൽ അത് ഫുഡ് ഇൻഡസ്ട്രി. സന്തോഷം, എനർജി, ഊർജമൊക്കെ ഒരാളിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അയാൾ എടുക്കുന്ന തീരുമാനങ്ങളും ആ സന്ദർഭത്തിൽ വളരെ പോസിറ്റീവായിട്ട് മാറുകയും ചെയ്യും. ലോകയുദ്ധം തന്നെ അവസാനിപ്പിക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾ നല്ല രുചികരമായ ഒരു ഭക്ഷണ മേശയ്ക്കിരുന്ന് സംസാരിച്ചാൽ ലോകത്തെ എത്രയും സങ്കീർണമായ പ്രശ്നങ്ങൾ തന്നെ അവസാനിപ്പിക്കാൻ കഴിയും. ഈ മേഖലയിലെ സംരംഭകർ.
Mattool panchayat president Farisha teacher, retired food safety assistant commissioner Mustafa K P, programme coordinator head doctor Jayaraj P, എഴുത്തുകാരി മുംതാസ് ആസാദ് എന്നിവർ സംബന്ധിച്ചു.